Hi hello, welcome back Lailus Life. അപ്പോൾ ഡൽഹി കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ ഹുമയൂൺ ടോംബ് കണ്ട് റൂമിലേക്ക് നടക്കുന്ന കാഴ്ചയാണിത്. നിസാമുദ്ദീൻ ദർഗന്റെ അടുത്തായിട്ടായിരുന്നു ഞങ്ങൾക്ക് താമസിക്കാനുള്ള റൂമൊക്കെ സെറ്റാക്കിയിരുന്നത്. ഷറഫാത്തി എന്നാണ് കേട്ടോ ആ ലോഡ്ജിന്റെ പേര്. അങ്ങനെ ഞങ്ങൾ അവിടെ ലഗേജൊക്കെ ഇറക്കി വെച്ചിട്ട് ഫ്രഷ് ആയതിന് ശേഷം വീണ്ടും ഒരു യാത്ര പോവുകയാണ്. അതും ഡൽഹി ബസ്സിൽ. ഡൽഹി ബസ്സിൽ യാത്ര ചെയ്യുക എന്നുള്ളത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ അന്യനാട്ടിലൊക്കെ പോയാൽ ഇങ്ങനെയുള്ള ബസ്സുകളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരു രസമായിരിക്കും, അത് ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി പുറം കാഴ്ചകളൊക്കെ കണ്ടിട്ടിങ്ങനെ യാത്ര പോവുകയാണ്. പിന്നെ അതുമല്ല, നമ്മുടെ നാട്ടിലുള്ള പോലെ ഓരോരോ സ്ഥലത്തിന്റെ പേരല്ല കൊടുത്തിട്ടുള്ളത്, അവിടെ അക്കങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. 53, 54 ഇങ്ങനെയുള്ള നമ്പേഴ്സാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതും പോരാഞ്ഞിട്ട് ലേഡീസിനൊക്കെ ഫ്രീ ആണ് കേട്ടോ അവിടുത്തെ യാത്ര. അങ്ങനെ ഞങ്ങൾ ജമാ മസ്ജിദിന്റെ അവിടെ എത്തി ബസ് ഇറങ്ങി. നല്ല തിരക്കാണ് കേട്ടോ. ഞങ്ങൾ സൺഡേ ആണ് ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളുണ്ട്. പിന്നെ നമ്മൾ അങ്ങോട്ട് പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ കയ്യിലുള്ള ബാഗ്, അതേപോലെ തന്നെ മൊബൈലൊക്കെ അവരവർ നല്ലോണം സൂക്ഷിക്കണം. ഒത്തിരി പേര് ഇവിടെ പോക്കറ്റ് അടിക്കാറുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മൊബൈലും ബാഗൊക്കെ നഷ്ടപ്പെടാൻ ചാൻസ് കൂടുതലാണ്. ഞങ്ങൾ നേരെ പോയത് രണ്ടാമത്തെ ഗേറ്റിന്റെ അവിടെ ഉണ്ടൊരു ഹോട്ടൽ, അതായത് ജമാ മസ്ജിദിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് തന്നെ ഒരു ഹോട്ടലുണ്ട്. അവിടെ കയറിയിട്ട് ഡൽഹിയിലെ സ്പെഷ്യലായിട്ടുള്ള ബിരിയാണി കഴിക്കാൻ കേട്ടോ. നമ്മൾ നാട്ടിലെ അതുപോലത്തെ ബിരിയാണി ഒന്നുമല്ല, ചിലർക്ക് ആ ഫുഡ് പറ്റും, ചില ആളുകൾക്കൊന്നും എന്താണ് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ആ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ജുമാമസ്ജിദ് കാണാൻ വേണ്ടി കയറുകയാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇനിയുള്ളത്. എന്തായാലും നിങ്ങൾ ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന് മുമ്പത്തെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ഡൽഹി ജമാ മസ്ജിദിനെ പറ്റി കൂടുതൽ വിവരങ്ങളൊന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ല. കാരണം അത് നിങ്ങൾക്കൊരു മടുപ്പായി തോന്നും. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഇവിടുത്തെ ചരിത്രങ്ങളും മറ്റുള്ളതൊക്കെ. എങ്കിലും ചെറിയൊരു ഹിസ്റ്ററി പറയാം. 1644-56 കാലയളവിൽ മുഗൾ രാജാവായ ഷാജഹാനാണ് ഈ പള്ളി പണിതത്. ഇങ്ങോട്ട് എല്ലാ മതക്കാർക്കും പ്രവേശിക്കാം കേട്ടോ. നമുക്കതിന്റെ ഉള്ളിൽ കയറിയിട്ട് അവിടുത്തെ ഉള്ള കാഴ്ചകളൊക്കെ കാണാം. ഒരുപാട് വിദേശികളായ ആളുകളൊക്കെ ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യാൻ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉണ്ടല്ലോ ഈ മുറ്റം, ഈ ഒരു പിന്നെ അകത്തളം എന്നൊക്കെ പറയുമല്ലോ, അവിടെയൊക്കെ എന്താണ് വെള്ളിയാഴ്ച ദിവസങ്ങളിലാകുമ്പോൾ നിസ്കരിക്കാൻ ഇഷ്ടം പോലെ ആളുകളായിരിക്കും. എന്തായാലും ഇവിടെയുള്ള കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് ഇതിന്റെ പുറത്തേക്ക് കടക്കാം. ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക.
ഈ സമയത്തിന് ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് കൂടിയിട്ടുണ്ട് കേട്ടോ. നിസ്കാര ടൈമൊക്കെ ആവേണ്ട സമയത്ത് ഇവിടെയൊക്കെ നിസ്കരിക്കാൻ ആളുകൾ ഉണ്ടാവും എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ചാന്ദിനി ചൗക്ക്. ഒരുപാട് കച്ചവടക്കാർ ഇവിടെ ഉണ്ട്. ചീപ്പ് റേറ്റിനാണ് ഇവിടുത്തെ സാധനങ്ങളൊക്കെ വിൽക്കപ്പെടുന്നത്. പിന്നെ നമുക്ക് ബാർഗെയിൻ ചെയ്യാൻ പറ്റും വേണം, എന്നാലേ നമുക്ക്.